ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
സ്മാർട്ട് അബാക്കസ് വരവൂർ പഞ്ചായത്ത് തല മത്സര വിജയികൾക്കും തൃശൂർ ജില്ലാതല മത്സര വിജയികൾക്കുമുള്ള അനുമോദന സദസ്സും സർട്ടിഫിക്കറ്റ് വിതരണവും ഉപഹാര സമർപ്പണവും നടന്നു. എഴുത്തുകാരിയും നാടക പ്രവർത്തകയുമായ കെ.വി. ശ്രീജ ആറങ്ങോട്ടുകര അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
നല്ല ടീച്ചർമാരൊക്കെയാണ് മാത്സിന്റെ വിചാരിക്കുക. നമുക്ക് കണക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കെമിസ്ട്രി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കെമിസ്ട്രി എന്നിട്ട് പോയി പഠിച്ചു. കാര്യമൊന്നും ഉണ്ടായില്ല. എന്നാലും കെമിസ്ട്രി പഠിച്ച കാരണത്തെ എൻ്റെ ഹൈസ്കൂൾ ക്ലാസ്സിലെ കെമിസ്ട്രി ടീച്ചർ നല്ല ടീച്ചറായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് കെമിസ്ട്രിയോട് ഭയങ്കര ഭ്രാന്തായിട്ടുള്ള ഇഷ്ടമായിരുന്നു. ഓരോ പരീക്ഷണം നടത്താൻ ഭയങ്കര അങ്ങനെയാണ് ഞാൻ കെമിസ്ട്രി എടുക്കുന്നത്. അതുപോലെ തന്നെ മാത്സ് ശരിക്കും നല്ല ഗംഭീരമായിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ കുട്ടികൾക്ക് മാത്സ് ഇഷ്ടമാവും. അതിൻ്റെ ഒരു ലോജിക് ഉണ്ട്, ചെറിയൊരു ലോജിക്കേ ഉള്ളൂ. അത് മനസ്സിലായി കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്. അതിലേക്കുള്ള ഒരു വലിയ നല്ലൊരു വഴിയാണ് ഈ അബാക്കസ് എന്ന് പറയുന്നത്. നമുക്ക് നിങ്ങളൊക്കെ പഠിച്ച ആളുകൾക്ക് അറിയാം, വളരെ ഒരു കളി പോലെ എങ്ങനെയാണ് കണക്കിനെ ഒരു കളിയാക്കി മാറ്റാൻ പറ്റുക. അത് ശരിക്കും ഭയങ്കര രസമാണ് അല്ലേ? കണക്ക് പറഞ്ഞ ഒരു പേടി സ്വപ്നം പോലെ, ഒരു ഭൂതത്തിനൊക്കെ പോലെ നമ്മളിങ്ങനെ പേടിപ്പിച്ചിട്ട് നിൽക്കുകയാണ്. മിക്കവാറും എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അത് ഭൂതത്തിന് ഇതിനൊക്കെ ഭേദമാണ്, അതിനൊക്കെ പേടിയാണ് കണക്ക്. കണക്ക് മാഷന്മാരോടും ടീച്ചർമാരോടൊക്കെ ദേഷ്യമാണ്. അത് മാറി കണക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായി മാറാനും കണക്കൊരു കളി പോലെ നമുക്ക് രസിച്ച് കളിക്കാനും അതിലേക്ക് എത്താനുള്ള ഒരു മാർഗം, നല്ലൊരു മാർഗമാണ്. ഒരു ഗെയിം പോലെ ആസ്വദിക്കാവുന്ന ഒന്നാണ് ഈ അബാക്കസ് എന്നുള്ളത് നിങ്ങൾക്ക് പഠിച്ചവർക്ക് അറിയുന്നുണ്ടാവും. എന്തായാലും വളരെ രസകരമായിട്ട് ഇതിനെ കൊണ്ടു നടത്താൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ബാസില ബഷീറിന്റെ അധ്യക്ഷതയിൽ ആറങ്ങോട്ടുകര വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ അബാക്കസ് തൃശൂർ ജില്ലാ അസിസ്റ്റന്റ് ട്രെയിനർ ശ്രീദേവി രാധാകൃഷ്ണൻ വിഷയാവതരണവും ഹസ്ന ഹുസൈൻ ആമുഖ പ്രഭാഷണവും നടത്തി. പരിപാടിയിൽ ആറങ്ങോട്ടുകരയുടെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകൻ എം.പി. ഇസ്മയിൽ ഉപഹാര സമർപ്പണം നടത്തി. 2 മിനിറ്റ് 48 സെക്കൻഡിനുള്ളിൽ 100 ചോദ്യങ്ങൾക്ക് ശരിയുത്തരം എഴുതിയ ടീം ചാമ്പ്യൻ കൂടിയായ എ.ആർ. അബിനെ അനുമോദിക്കുകയും ആറങ്ങോട്ടുകര കർഷക കൂട്ടായ്മ ഏർപ്പെടുത്തിയ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. പഞ്ചായത്ത് തല മത്സരത്തിൽ പങ്കെടുത്ത 25 പേരിൽ നിന്നും തെരഞ്ഞെടുത്ത 14 പേർ ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുകയും പങ്കെടുത്ത മുഴുവൻ പേരും സംസ്ഥാനതല മത്സരത്തിലേക്ക് യോഗ്യത നേടുകയും ചെയ്തു. ഡിസംബർ 29-ന് തൃശൂർ എൽത്തുരുത്ത് സെന്റ് അലോഷ്യസ് കോളേജിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന മത്സരത്തിൽ 14 പേരും പങ്കെടുക്കുമെന്ന് അബാക്കസ് അധ്യാപകർ പറഞ്ഞു. Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.